എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം...ശ്ലോകം - 57. മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുര സുന്ദരി. ഒന്നാമത്തെ നാമം മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി. മഹാപ്രളയകാലത്ത് മഹേശ്വരന്റെ മഹാതാണ്ഡവത്തിന് സാക്ഷിയായി നിന്നവൾ എന്നർത്ഥം. മഹാപ്രളയം പ്രപഞ്ചത്തെ സംഹരിക്കലാണ്. സംഹാരകർത്താവായ ശിവൻ മഹാപ്രളയകാലത്ത് ആഹ്ലാദത്തിമിർപ്പോടെ സംഹാര താണ്ഡവമാടുന്നു എന്ന് പുരാണം. ശിവതാണ്ഡവത്തിന് പ്രപഞ്ചാതീതമായ ദേവി മാത്രമാണ് ഏകസാക്ഷി. ദേവി ഭാഗവതത്തിൽ ദേവി തന്നെ സകല ജഗത്തിനെയും തന്നിൽ സംഹരിച്ച് കൽപ്പാന്തരത്തിൽ ലാസ്യക്രീഡ നടത്തുന്നതായി പരാമർശിച്ചിട്ടുണ്ട്. എങ്ങനെയായാലും അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ മനോഹാരിതയാണ് നാം ഇവിടെ കാണേണ്ടത്. മഹാദേവന്റെ കൽപ്പാന്ത താണ്ഡവത്തിന് മഹാദേവി മാത്രമാണ് സാക്ഷിണി. കാരണം അവർ ശബ്ദാർത്ഥങ്ങളെ പോലെയാണ് ജഗത്തിന്റെ മാതാപിതാക്കളുമാണല്ലോ. അടുത്ത നാമം മഹാകാമേശ മഹിഷി. മഹാകാമേശന്റെ മഹിഷിയായവൾ എന്നർത്ഥം. മഹിഷി എന്നാൽ പട്ടമഹിഷി എന്നർത്ഥം. അടുത്ത നാമം മഹാത്രിപുര സുന്ദരി. മഹത്തായ ത്രിപുരങ്ങൾക്കും സുന്ദരിയായവൾ എന്നർത്ഥം. ത്രിപുരത്തെ ത്രിപുടി എന്ന് ഭാസ്കരാരായർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ത്രിപുരങ്ങൾക്ക് ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം എന്നുമാകാം. മറ്റൊരു തരത്തിൽ ത്രിപുരങ്ങൾ എന്നാൽ ശരീരത്രയങ്ങളുമാകാം. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം ഇവ മൂന്ന് പുരങ്ങൾക്കും സുന്ദരിയായവൾ എന്നർത്ഥം എടുക്കാം. ഈ മൂന്ന് പുരങ്ങൾക്കും സുന്ദരി. ഈ മൂന്ന് പുരങ്ങളിലും അഭിരാമിയായി വർത്തിക്കുന്ന ശക്തി ദേവിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വ്യഷ്ടിജീവന്റെ ശക്തിയെ, അതായത് മനുഷ്യന്റെ ശക്തിയെ കുണ്ടലിനി എന്നും സമഷ്ടി ജീവനായ സദാശിവന്റെ ശക്തിയെ ത്രിപുരസുന്ദരി എന്നും വിളിക്കുന്നു. നാമങ്ങൾ: ഓം മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണ്യേ നമ. ഓം മഹാകാമേശ മഹർഷ്യേ നമ. ഓം മഹാത്രിപുരസുന്ദര്യേ നമ. എല്ലാവർക്കും ലളിതാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.